പുസ്തകങ്ങളോട് കൂട്ടുചേർന്ന കുട്ടി വായനക്കാർ വായനാനുഭവങ്ങൾ പങ്കുവച്ച് ചിറ്റാരിക്കാലിൽ ഒത്തുചേർന്നു. ലൈബ്രറി കൗൺസിൽ East Eleri panchayat നേതൃസമിതി അവധിക്കാലത്ത് നടത്തിയ വായനാ ചലഞ്ചിൽ പങ്കെടുത്തവരാണ് ബുക്ക് മേറ്റ്സ് എന്ന പേരിൽ ഒത്തുചേർന്നത്.
East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി കുട്ടി വായനക്കാരുടെ സംഗമം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം PK Mohanan അധ്യക്ഷനായി. കുട്ടികൾ എഴുതി തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പുകളുടെ പ്രകാശനം, വായനാ ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനും CRC ഗ്രന്ഥശാലയ്ക്കും ലഭിച്ച മാത്യു മാഞ്ഞൂർ സ്മാരക പുരസ്കാര വിതരണം, വായനാ ചലഞ്ചിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടന്നു. ജില്ലാ library council secretary doctor P Prabhakaran, taluk library council secretary AR Soman, വായനാ challenge mentor KR Lathabai, Kampallur higher secondary school principal KP Baiju, Valapattanam ഗ്രാമപഞ്ചായത്ത് librarian Binoy Mathew, CRC library president KP Damodaran, taluk library council executive അംഗങ്ങളായ K Govindan, TV Krishnan, നേതൃസമിതി കൺവീനർ PD Vinod എന്നിവർ പ്രസംഗിച്ചു. News bureau, Chittarikkal.
Archangel school Kannikkalam 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പാഠ്യ പാഠ്യേതര രംഗത്തും കലാകായിക രംഗത്തും മലയോര മേഖലയിലെ ഏറ്റവും മികച്ച CBSE വിദ്യാലയം. അച്ചടക്കം, പരിസ്ഥിതി സൗഹൃദവും ശാന്തവുമായ വിദ്യാലയാന്തരീക്ഷം, കൗൺസിലറുടെ സഹായം, വിദ്യാർത്ഥികളോടുള്ള സൗഹൃദപരമായ ഇടപെടൽ, വിവിധ സ്ഥലങ്ങളിലേക്ക് ബസ് സൗകര്യം, തുടർച്ചയായ വർഷങ്ങളിൽ 100% വിജയം. Skating, shooting, chess, yoga, drawing, സംഗീതം, നൃത്തം, കരാട്ടെ, സൂംബ തുടങ്ങിയ ഇനങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകർ പരിശീലനം നൽകുന്നു. വായനയുടെ അനന്ത സാധ്യതകൾ ആസ്വദിക്കാൻ സ്കൂൾ ലൈബ്രറി, വിശാലമായ കളിസ്ഥലം, LKG UKG കുട്ടികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ park, smart class room, science, maths വിഷയങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ലാബുകൾ. 2024-25 അധ്യയന വർഷം മുതൽ ആർക്കേഞ്ചൽസ് സീനിയർ സെക്കൻഡറി സ്കൂളായി അംഗീകാരം നേടി. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ +1 അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ സേവനവും maths, physics, chemistry, biology, computer വിഷയങ്ങളിൽ പ്രത്യേകം സജ്ജമാക്കിയ നൂതന ലാബുകളുടെ സൗകര്യവും. Archangel school Kannikkalam. Phone 9947060703, 04985243278 and 242726. Email archangelskannikkalam@gmail.com.